നമ്മളോടൊപ്പം മരിച്ച പൂച്ചേരിക്കുന്ന് സ്വദേശി വിനോദ് കുമാറിന്റെ മകൻ ഡോക്ടർ അശ്വിൻ പി വിനോദ് നമ്മളോടൊപ്പം ചേരുന്നത്. അശ്വിൻ, ഇത് തീർത്തും ഒരു മകനെന്ന നിലയിൽ തീർത്തും വേദനാജനകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് താങ്കൾ കടന്നു പോയതെന്നറിയാം. ഞാനിപ്പോൾ കുറച്ച് മുൻപ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുകയായിരുന്നു. മന്ത്രി അതിനകത്ത് കുറിച്ചിട്ടുണ്ട്, താങ്കളുമായി സംസാരിച്ചിരുന്നു, ഇക്കാര്യത്തിൽ വേണ്ട കാര്യങ്ങൾ വേണ്ട രീതിയിൽ, ഉചിതമായ രീതിയിൽ, മാതൃകാപരമായ രീതിയിൽ സർക്കാർ ഇടപെടാമെന്നൊരു ഉറപ്പ് താങ്കൾക്ക് നൽകിയിട്ടുണ്ട് എന്ന്. ഡോക്ടർ അശ്വിൻ, ഏത് സന്ദർഭത്തിലാണ് ഈ അബു എബ്രഹാം ലൂക്ക് ഒരു വ്യാജ ഡോക്ടറാണ് എന്ന് താങ്കൾ തിരിച്ചറിഞ്ഞത്? താങ്കൾ അത് ചോദ്യം ചെയ്തോ? എന്തായിരുന്നു അന്ന് അവിടെ സംഭവിച്ചത്?
നമസ്കാരം. ഞാൻ 23 സെപ്റ്റംബറിന് അച്ഛന് ഇതുപോലെ പ്രശ്നം സംഭവിക്കുന്ന സമയത്ത് ഞാൻ ചണ്ഡീഗഡാണ്. ഞാൻ അവിടെ DM final year student ആണ്. ലിവർ ഡിസീസസിൽ DM ചെയ്യാണ്. അപ്പൊ പെട്ടെന്നായിരുന്നു രാവിലെ അമ്മയുടെ ഫോൺ വന്നത് 4:30-ഓടുകൂടി. അച്ഛന് തീരെ വയ്യ മോനെ, ഇവിടെ TMH ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അവര് സ്ട്രെച്ചറിലാണ് വെച്ചേക്കണത്, പക്ഷെ ചെയ്യണില്ല, ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ രണ്ടാമതും വിളിച്ചപ്പോഴാണ് ഈ ഡോക്ടർ അബു എബ്രഹാം ലൂക്കുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അച്ഛൻ ഇത്തിരി ലേറ്റ് ആയിട്ടാണ് വന്നത്, അധികം ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ലേറ്റ് ആയിട്ടാണ് വന്നത്, അച്ഛൻ മരിച്ചു എന്നുള്ള രീതിയിൽ പറഞ്ഞു. സംസ്കാരമൊക്കെ പിറ്റേ ദിവസം നടന്നു. ഞങ്ങൾ അന്ന് രാത്രിയോടുകൂടി അവിടെ എത്തി. പിറ്റേ ദിവസമായിരുന്നു സംസ്കാരമൊക്കെ. അത് കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ വേറൊരു മെഡിക്കൽ എമർജൻസി വന്നപ്പോഴാണ് അതേ ആശുപത്രി തന്നെ ഈ മെഡിക്കൽ എമർജൻസി വന്നാണ് ഷുഗർ കുറഞ്ഞു പോയ ആളെയും കൊണ്ട് ഞങ്ങൾ അവിടേക്ക് ചെന്നത്. അപ്പൊ അവിടെ വെച്ചിട്ട് എന്റെ വൈഫും കൂടെ ഉണ്ടായിരുന്നു. അവള് KMCT medical കോളേജിൽ നിന്നാണ് MBBS പഠിച്ചത്. അപ്പൊ അതേ KMCT medical കോളേജിൽ 2011 തൊട്ടിട്ട് ജോയിൻ ചെയ്തതാണ് ഈ അബു എബ്രഹാം ലൂക്ക്. കഴിഞ്ഞ 13 കൊല്ലമായിട്ടും അദ്ദേഹം ഇതുവരെ അദ്ദേഹത്തിന്റെ കോഴ്സ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്ന് അവളാണ് ആ സമയത്ത് പറഞ്ഞത്. പിന്നെ അതേ കോളേജിൽ പഠിച്ച ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരെയും വേറെ ജൂനിയേഴ്സിനെ എല്ലാവരെയും വിളിച്ച് കൺഫേം ചെയ്തു, ഇതുവരെ അദ്ദേഹം പാസ്സാവാൻ കഴിഞ്ഞില്ല എന്ന് അറിയാൻ കഴിഞ്ഞു. ഇതറിഞ്ഞ അപ്പൊ തന്നെ ഞങ്ങൾ അവിടെ TMH മാനേജ്മെന്റിലെ മനോജുമായിട്ട്, മിസ്റ്റർ മനോജുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോ അദ്ദേഹം അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. ഞങ്ങൾക്ക് ഇത് അന്വേഷിക്കണം, അന്വേഷിച്ചിട്ട് ഡോക്ടറെ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരമായിട്ട്, ഇത് ഉച്ചയ്ക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്, 27-ന് ഉച്ചയ്ക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. വൈകുന്നേരമായിട്ടും അവര് തിരിച്ചു വിളിക്കാതെ വന്നപ്പോഴാണ് ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തത്.
അതായത് ഇപ്പോൾ ഡോക്ടർ അശ്വിൻ, താങ്കൾ പറയുന്നത് ഇതൊരു വ്യാജ ഡോക്ടറാണോ എന്ന ഒരു സംശയം പ്രകടിപ്പിക്കുകയും നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച ശേഷം ഈ വിവരങ്ങൾ ആശുപത്രി അധികൃതരെ അറിയിച്ച ശേഷവും അവർ ഈ കാര്യത്തിൽ ഒരു പ്രോആക്റ്റീവായി അതിനോട് റെസ്പോണ്ട് ചെയ്തില്ല. അതായത് നിങ്ങളെ വിശ്വാസത്തിലെടുക്കാനോ അതിന് ഉടൻ തന്നെ ഒരു തുടർ നടപടിക്കോ അവർ തയ്യാറായില്ല. അതായത് ഈ അബു എബ്രഹാം ലൂക്കിനെ സംരക്ഷിക്കാൻ എന്ന തരത്തിൽ ഒരു നിലപാട് അവർ സ്വീകരിച്ചു എന്നാണോ ഞാൻ മനസ്സിലാക്കേണ്ടത്?
അതെ സാർ.
ഈ ആശുപത്രി അധികൃതർ നൽകിയിരിക്കുന്ന ഒരു വിശദീകരണം ഇങ്ങനെ ഈ അയാളുടെ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച കാര്യങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടായ ഉടൻ തന്നെ നടപടിയെടുത്തു എന്നതാണല്ലോ. അത് ശരിയല്ല അല്ലേ?
അല്ല, അത് അന്ന് ഞങ്ങൾ ഈ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു. അപ്പൊ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ വക ഒരു അന്വേഷണം ഉണ്ടായി.
ശരി.
അപ്പൊ അവർ ആശുപത്രിയിൽ എത്തിയതിനു ശേഷമാണ് പിന്നെ ഞങ്ങളെ വിളിക്കുന്നത്. പിറ്റേ ദിവസം, അതായത് 28-ാം തീയതി സെപ്റ്റംബർ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നെ ഞങ്ങൾ വിളിച്ച് തെറ്റുപറ്റിപ്പോയി സാർ, ഇത് മുന്നോട്ട് കൊണ്ടുപോകരുത്, കുറെ ആൾക്കാരുടെ ജീവന്റെ കാര്യമാണ്, ഞങ്ങൾക്ക് പിന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല, ആശുപത്രി അടയ്ക്കേണ്ടി വരും, ഇതുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് പറഞ്ഞു.
ശരി.
ഇവരുടെ അടുത്ത് ഡോക്ടർ അബു ഏതോ ഒരു അബു പി സേവ്യർ എന്ന് പറഞ്ഞ ആരുടെ കാർഡ് കൊടുത്തിട്ടാണ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് അവിടെ ജോയിൻ ചെയ്തത് എന്നും ഇദ്ദേഹം പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ അബു പി സേവ്യറും അബു എബ്രഹാം ലൂക്കും തമ്മിൽ ഇത്രയും വ്യത്യാസം ഉണ്ടായിട്ടും അതെന്താ നിങ്ങൾ അത് ചെക്ക് ചെയ്യാതെ നോക്കാഞ്ഞത്? അത് ചെക്ക് ചെയ്യേണ്ട ചുമതല നിങ്ങളുടെ അല്ലേ? അല്ലാതെ ഈ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് ഒരു രോഗിയെ കൊണ്ട് ചെല്ലുന്ന അവരുടെ റിലേറ്റീവ്സിന്റെ കടമയല്ലല്ലോ ഒരു ഡോക്ടറുടെ യോഗ്യത ചെക്ക് ചെയ്യേണ്ടത്. അപ്പോ അതിന് ഉത്തരമില്ല അവർക്ക്.